ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ യൂണിറ്റുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ സി ജെ ഹോം പദ്ധതിയിലൂടെ സഹപാഠിക്ക് നിർമ്മിച്ച മൂന്നാമത് വീടിന്റെ കൈമാറ്റം വെള്ളിയാഴ്ച നടക്കും. സ്പീക്കർ എ എൻ ഷംസീർ താക്കോൽ കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Chemmanad Jamaat higher secondary സ്കൂളിലെ വിവിധ യൂണിറ്റുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ താങ്ങാവാൻ തണലാവാൻ സഹപാഠിക്കൊരു വീട് എന്ന പ്രമേയത്തിൽ സി ജെ ഹോം പദ്ധതിയിലൂടെ സഹപാഠിക്കായി നിർമ്മിച്ച മൂന്നാമത് വീടിന്റെ കൈമാറ്റം വെള്ളിയാഴ്ച കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സുമനസ്സുകളുടെ സഹകരണത്തോടെ സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾ തന്നെ മുന്നിട്ടിറങ്ങി തുടക്കം കുറിച്ച ഈ പദ്ധതിയിലെ ആദ്യ രണ്ട് വീടുകൾ സ്കൂളിലെ നിർധനരായ ഒരു വിദ്യാർത്ഥിക്കും പഠനത്തിനിടയിൽ അപകടത്തിൽ മരണപ്പെട്ട സഹപാഠിയുടെ നിർധനരായ കുടുംബത്തിനും ഇതിനോടകം കൈമാറിക്കഴിഞ്ഞു. നാലാം വീടിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ യൂണിറ്റുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ താങ്ങാവാൻ തണലാവാൻ സഹപാഠിക്കൊരു വീട് എന്ന പ്രമേയത്തിൽ സി ജെ ഹോം പദ്ധതിയിലൂടെ സഹപാഠിക്ക് നിർമ്മിച്ച മൂന്നാമത് വീടിൻ്റെ കൈമാറ്റം മെയ് രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. സുമനസ്സുകളുടെ സഹകരണത്തോടെ സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾ തന്നെ മുന്നിട്ടിറങ്ങി തുടക്കം കുറിച്ച ഈ പദ്ധതിയിലെ ആദ്യ രണ്ട് വീടുകൾ, ഒന്ന് സ്കൂളിലെ നിർധനരായ ഒരു വിദ്യാർത്ഥിക്കും പഠനത്തിനിടയിൽ അപകടത്തിൽ മരണപ്പെട്ട സഹപാഠിയുടെ നിർധനരായ കുടുംബത്തിനും ഇതിനകം നൽ കൈമാറിക്കഴിഞ്ഞു. നാലാം വീടിൻ്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്.
ചെമ്മനാട് ജമാഅത്ത് higher secondary school manager C T Ahmed Ali, C J home സംഘാടക സമിതി chairman P M Abdulla, principal doctor Sukumaran Nair, headmaster Vijayan K, Chemmanad ഗ്രാമപഞ്ചായത്ത് member Ameer Paloth, P T A president Niyas K T, O S C president Mujeeb Ahmed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.